ഞാൻ ഒരു സ്ലീവ്ലെസ് ഇട്ടിട്ട് ഒരു സൺസ്ക്രീൻ എന്തോ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു. അപ്പൊ അതില് നെക്ക് കുറച്ച് താഴോട്ട് ഇറങ്ങി കിടക്കുന്നായിരുന്നു. അപ്പൊ പറഞ്ഞു ആ അവക്ക് റീച്ച് കുറഞ്ഞപ്പോഴത്തേന് അവള് തുണി താഴ്ത്തി തുടങ്ങി എന്ന് പറഞ്ഞിട്ട്.
അങ്ങോട്ട് ഈ മലപ്പുറം ആ സൈഡിലോട്ടൊക്കെ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ട്, അതായത് മുടി
ആ ഉണ്ടുണ്ട്
ഉം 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 അതെ.
പോലും പെൺകുട്ടികളെ കാണിക്കരുത്.
ആ ഉണ്ടുണ്ട്. ഈ ആ മുസ്ലിംസ് അങ്ങനെ ചെയ്യുന്നു, അപ്പൊ ഹിന്ദുസ് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അവര് പന്ന സ്ത്രീകളാണ്. പക്ഷേ ഇങ്ങനെ നടക്കുന്നവരാണ് നല്ലത് എന്നല്ലേ അവര് പറയുന്നത്.
ഉം.
അപ്പൊ അപ്പൊ ഹിന്ദുസും ക്രിസ്ത്യൻസും ഒന്നും അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. അവര് മൊത്തമായിട്ട് അടച്ചു വെച്ചെന്നല്ലല്ലോ നടക്കുന്നത്. അപ്പൊ അവര് നല്ലതല്ലെന്നാണോ?
ഉം.
എല്ലാം പേരൻസിന്റെ തെറ്റാന്ന് ഞാൻ പറയുന്നത്. ഷുവർ ഷുവർ അല്ല, വീട്ടിലെ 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 പ്രശ്നമാണ് അത്.
വീട്ടില് ഇവ എല്ലാ വീട്ടുകാരുടെ വീട്ടിൽ പോ.
നമുക്കിനി അതിനകത്തൊന്നും ജസ്റ്റിഫൈ ഇല്ല. വീട്ടിലെ പ്രശ്നം കൊണ്ടാണ്
അപ്പൊ പെൺകുട്ടികൾ അത് അവരുടെ ഇഷ്ടമല്ലേ, ഇങ്ങനെ മൂടി
അത്.
ആ, അതെ.
നടന്നാലേ നല്ല കുട്ടിയാവൂ എന്നൊക്കെ പറയുന്നത്.
അങ്ങനൊന്നുമില്ല, എനിക്ക് തോന്നുന്നില്ല അതിലൊന്നും.
ഡ്രസ്സിങ് വെച്ചിട്ട് ഒരാളെ നമുക്ക് ഇതാക്കാൻ പറ്റുമോ?
ഇത് ഇതെല്ലാം ഒരു പണ്ട് എഴുതി വന്ന ഒരു സിസ്റ്റം പോലെ അങ്ങ് പോകുന്നേ ഉള്ളൂ.
അപ്പൊ ഇനി ബിഗ് ബോസിലൊക്കെ പോകാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഉണ്ട്, എനിക്കുണ്ട്.
ആർക്ക്?
അല്ല, നമ്മൾ ഇല്ലാന്ന് പറയണം.
എവളെ വളർത്തിയിട്ട് വേണം എനിക്ക് ബിഗ് ബോസിലോട്ട് പോകണമെന്ന്.
ആ അങ്ങനെയും പറയാം.
അല്ല, നമ്മൾ നോക്കുമ്പോഴത്തേനെ ബിഗ് ബോസിൽ പോകാൻ താല്പര്യം ഇല്ലാന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പൊ ബിഗ് ബോസിൽ കാണാറ്.
അതുകൊണ്ട് എനിക്കില്ലെന്ന് പറഞ്ഞു.
അല്ല, എവള് പോകാൻ തോന്നില്ല. ഇപ്പഴത്തെ ബിഗ് ബോസിലെ ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ പറ്റത്തില്ല. ഇടയ്ക്ക് ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ, മേക്കപ്പ് ഒന്ന്.
ഞാൻ ഞാനത് പറയുകയും ചെയ്തു ഇവന്റെ അടുത്ത്, "അയ്യോ, ഞാനായിരുന്നു എനിക്ക് നിക്കാൻ പറ്റത്തില്ല, ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ഞാൻ എങ്ങനെ നിക്കാ?"
ഇവിടെ ഇവിടെ ലിപ്സ്റ്റിക് മറ്റേ ഇപ്പൊ ഇപ്പൊ നടക്കുന്ന ലിപ്സ്റ്റിക് ആട്ടേനെ ഇറക്കി വിട്ടേനെ.
മറ്റൊരു പുള്ളിക്കാരിലൊരു മോഡല്, പുള്ളിക്കാരി അവിടെ മേക്കപ്പ് ഇടുന്നതാണ് പ്രശ്നം.
ആ ഉം പ്രശ്നം ഉം
ആ.
പക്ഷെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും.
പറ്റും.
അവർക്ക് മേ ബി മേക്കപ്പിന്റെ ഒരു കോൺഫിഡന്റ് ഇല്ലായ്മ.
ഉം ഉം ഉം
ഇപ്പൊ ചില ആൾക്കാർ, ഇപ്പൊ നാട്ടിൻപുറത്തെ ആൾക്കാർ പറയും ആ കുട്ടി ചെയ്യുന്നത് ഗെയിമിനെതിരാണ്, ഓക്കെ ഫൈൻ.
ഉം ഉം
പക്ഷെ ഈ മേക്കപ്പ് കൊടുക്കാതിരിക്കുന്നത് ഭയങ്കര നല്ലതാണ് ഇപ്പൊ ബിഗ് ബോസ് കാണിക്കുന്നത്.
ഉം
കാരണം ഗേൾസിന് അറ്റ്ലീസ്റ്റ് ഒരു ലിപ്സ്റ്റിക് എങ്കിലും അത് വേണം എന്ന് പുറത്ത് ഇത്രയും
അതെ.
അതെന്ന് പറയുമ്പോഴേ അത് സ- സംഭവം പറഞ്ഞാ ഈ ബേസിക് ആയിട്ടുള്ള നീഡല്ലേ അത്.
വലിയ
അത് ശീലിച്ച ആൾക്ക് അത് ഇല്ലാതെ പറ്റൂല.
ഡ്രസ്സ് പോലും അവിടെ.
ആ അത് അതോട്ട് ഞാൻ യോജിക്കുന്നില്ല.
ആ ഡ്രസ്സിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, അത് ഓക്കെയാണ്. അത് വെച്ചാ അത് അവര്
അല്ല, ഞാൻ പക്ഷേ ഈ രണ്ട് കാര്യമായിട്ട് ഞാൻ യോജിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ.
ആ
അപ്പൊ അതൊക്കെ തരില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നതൊക്കെ ഭയങ്കര
ഉം സോന
അത് പിന്നെ
മോശം.
ഇപ്പൊ അവിടെ പോയിരുന്നെങ്കിൽ ലിപ്സ്റ്റിക് ഇടണ്ടെന്ന് പറഞ്ഞാ നിക്കൂ.
അയ്യോ, ഞാൻ കരഞ്ഞ് മെഴുകിയെന്ന് അവിടെ കിടന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എന്റെ ലിപ്പ് കുറച്ച് പിഗ്മെന്റഡാ, എനിക്ക് അതും വെച്ചോണ്ട് ഇട്ടിട്ട് ആ
അത് നമ്മൾ ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ടിട്ട് നമ്മൾ ഈ ലിപ്സ്റ്റിക് മാറ്റുമ്പോ നമ്മളാണോന്ന് വരെ ആൾക്കാര് ചിന്തിച്ചു പോകും.
ആ അതെ ആണ് ആണ്. അപ്പൊ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അങ്ങനെ പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്പൊക്കെ വെച്ചിട്ട് ഞാൻ ഈ ആൾക്കാരൊക്കെ എങ്ങനെ എനിക്കറിയാൻ വയ്യ.
എനിക്ക് ആലോചിക്കുമ്പോ തന്നെ തല ഇറങ്ങുന്നു.
അതെ അതെ.
ശരി, അത് എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. ഞാൻ മോൻ കഴിയാലും എനിക്ക് പോലും.
ആമ്പിള്ള ബോയ്സ് ഒക്കെ ബോയ്സ് ഒക്കെ ബാർ സോപ്പ് ഇട്ട് പോകും കഴിഞ്ഞാലും സ്കിന്ന് നമ്മളെ, ഞാൻ സത്യം പറയട്ടെ, എനിക്ക് ഇത്രയും നാളെ ക്ലിയർ സ്കിൻ ആയിരുന്നു.
കുളിക്കാണ്ടിരിക്കാൻ പറഞ്ഞാ പിന്നെ നമുക്ക് ഓക്കെയാണ്. ക്ലിയർ സ്കിന്നാ. ഉം ഉം
അപ്പൊ ഞാൻ എന്ന് വെച്ചാൽ ഫേസ് വാഷ് ഇടും, പിന്നെ ഫൗണ്ടേഷൻ, കോമ്പാക്ട്, അങ്ങനെ.
ഉം
ഞാനൊന്ന് സ്കിൻ ഒന്ന് കെയർ ചെയ്യാൻ നോക്കി. എന്തുവാ, വേറൊരു face wash, toner, serum, moisturiser, അങ്ങനെ.
ഉം.
കെയർ ചെയ്ത് തുടങ്ങി മൊത്തം ഇങ്ങനെ. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല പ്രോഡക്റ്റിന്റെ ആണോ, പ്രോഡക്റ്റ് മാറ്റി ഇപ്പൊ വേറെ
പിമ്പിൾസ് വന്നു തുടങ്ങി. ഉം. ഉം.
അത് മറ്റേത് യൂസ് ചെയ്തോണ്ടിരുന്നിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഫൗണ്ടേഷൻ സംഭവം അതിപ്പോ യൂസ് ചെയ്യുന്നുണ്ടോ?
ഏത് ആ കോമ്പാക്ട് ഇടുന്നുണ്ട്, ഫൗണ്ടേഷൻ വലുതായിട്ട് ഇടുന്നില്ല, പക്ഷെ കോമ്പാക്ട്.
ഞാൻ മേക്കപ്പ് ഇടാറില്ല, പക്ഷെ സ്കിൻ കെയർ ചെയ്യും.
ആ
എന്നാൽ എന്റെ സ്കിൻ വലുതായിട്ട് എന്നെ കെയർ ചെയ്യല്ല. കാരണം വെച്ചാ
മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഫൗണ്ടേഷൻ കോമ്പാക്ട്.
ആ, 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 ആ.
ഉം.
പക്ഷെ നമ്മൾ ഫൗണ്ടേഷൻ മിക്ക ദിവസവും ഇടത്തില്ല, സ്കിന്ന് ഭയങ്കര എന്റെ ഭയങ്കര ഡ്രൈ ആവുന്നു.
ആ ആ ഉം.
കോമ്പാക്ട് ഇടും, ഐഷാഡോ ഇടും, ഐലൈനർ, ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഒന്നുമില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടും, മസ്റ്റ് ആണ്.
ഉം.
അത് ഇവളും അങ്ങനാ ലിപ്സ്റ്റിക് കൊണ്ട് നടക്കും ഫുഡ് കഴിച്ചിട്ട് അപ്പോഴേ.
ഇപ്പൊ ഒത്തിരി സ്കിൻ കെയർ സംഭവം ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഒരു ഇപ്പൊ ഒരു ഒരു ഹോം റെമഡി പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ഉം.
എനിക്ക് ആവശ്യമുള്ള സാധനം ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഏ, ഞാൻ ഈ മറ്റേ ഉം.
ഇപ്പൊ ഒരാൾ വെയിൽ കൊണ്ട് പെട്ടെന്ന് നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് ഒരു ഹോം റെമഡി പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള
ഉം. അത് ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആ, ആളുടെ പേരെന്താ അറിയാൻ വയ്യ. ആ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഞാനാണെങ്കിൽ ചെയ്തതാണ്. അത് കോഫി പൗഡറും ബ്രൂ, അതേപോലെ ലെമൺ.
കോഫി പൗഡറും ബ്രൂവും രണ്ടും ഒന്നല്ലേ?
അത്
കട്ട് ചെയ്താ കേട്ടോ ആന്റി കേട്ടോ,
ഇത് കട്ട് ചെയ്യത്തില്ല.
ലോഡാ.
ഞാൻ പറഞ്ഞുതരാം. കേർഡ്, പിന്നെ കോഫി പൗഡർ, പിന്നെ ടൊമാറ്റോന്റെ ജ്യൂസ്, ആ പിന്നെ ലെമൺ.
തേൻ. ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞു ഇനി
ഇല്ല,
ഇത് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്.
ലെമൺ. ആ
ഇട്ട് നോക്കിയ പിറ്റേ ദിവസം കുരു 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 കുരാന്ന് വരുന്നു.
ഞാൻ ഒരെണ്ണം പറഞ്ഞുതരാം.
ആ പറ,
അത് നല്ല അടിപൊളി സാധനം.
അല്ല, ഇത് നിനക്ക് ഇത് ഭയങ്കര ഓക്കെ, എനിക്ക് ഭയങ്കര ഓക്കെ. എന്ന് വെച്ചാൽ ഒരു തവണ ചെയ്തത് കൊണ്ട് റിസൾട്ട് കിട്ടത്തില്ല, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടുന്നതാണ്.
അത് ഈ വലിക്കുന്നതിന്റെ.
എന്റെ മുന്നത്തെ ഒരു ആ പോവും.
നമ്മൾ കുറച്ച് ടാൻ റിമൂവ് ആവോ?
എന്ന് വെച്ചാൽ എന്റെ ഒരു നയൻത്തിലെ ടെൻത്തിലൊക്കെ എന്റെ ഒരു കളറൊന്നും ഇതേ അല്ല. ഞാൻ കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ള ഒരാളായിരുന്നു ഞാൻ.
പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ
ആ, പിന്നെ ഞാൻ എങ്ങനെയോ അങ്ങ് വെളുത്തു. പിന്നെ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേനും ബോഡിക്ക് കളർ ഉണ്ടായിരുന്നു, പക്ഷെ ഫേസ് എനിക്ക് കളറില്ലായിരുന്നു. എന്റെ പണ്ടത്തെ വീഡിയോസ് നോക്കിയാൽ മനസ്സിലാവും എനിക്ക് ഞാൻ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ള ഒരാളായിരുന്നു. പിന്നെ ആ ടാൻ ആയിരുന്നു, അതെ.
മേ ബി ടാൻ ആയിരിക്കും ചെറുപ്പത്തിൽ കളറുള്ള.
പിന്നെ സ്കിന്നെല്ലാം കെയർ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേനും അത്യാവശ്യം കളർ. അപ്പൊ ഇവ എന്റെ അടുത്ത് ചോദിക്കും, സത്യം പറയുന്നത് നീ ഗ്ലൂട്ടാത്തോൻ എടുത്തില്ലേ? നീ ഇവ എനിക്ക് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ്സും അത് തന്നെ.
ഗ്ലൂട്ടാത്തയോൺ എടുക്കണമെങ്കിൽ നമ്മൾ അത്രയും റിച്ച് ആയിരിക്കണം.
അതെ,
എനിക്ക് തോന്നിയത് എടുക്കുന്നത് മാത്രമല്ല, ഉള്ളിൽ പോണം. ഞാൻ എടുത്തിട്ടുണ്ട്, എടുക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം.
ഉം.
ഗ്ലൂട്ടാത്തയോൺ എടുക്കുവാണെങ്കിൽ ഉറക്കം, ഫുഡ്, ഫ്രൂട്ട്സ്, നമ്മുടെ കൈ നിൽക്കുന്ന ബഡ്ജറ്റേ അല്ല. നമുക്ക് തോന്നിയൊന്നും കഴിക്കാൻ പറ്റില്ല.
ഉം, ഉം.
അതാണ് ഫിലിം ആക്ടേഴ്സ്. പിന്നെ വെയിലുള്ള നമ്മൾ എപ്പോഴും എ സി ചെയ്യണം.
ഉം.
എന്റെ വർക്ക് അനുസരിച്ച് നമുക്ക് അങ്ങും ഇങ്ങും ബസ്സിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അത് എടുക്കുന്നെങ്കിൽ നമ്മൾ അത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ പ്രയോജനം.
പുറത്തൊക്കെ പോകേണ്ടി വരും. ഉം. ഉം.
എനിക്ക് സോനയ്ക്ക് അതൊന്നും ടൈം കിട്ടുമെന്നൊന്നും നമുക്ക് അത് സെലിബ്രിറ്റീസിനൊക്കെ ഇതൊക്കെ പറ്റും, വീട്ടിലിരിക്കുന്നവർക്ക്, എവിടെയും പോകുന്നവർക്കൊന്നും പറ്റുന്ന കാര്യം.
ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ല. അതെ അതെ. ക്ലാസ്സിനൊക്കെ പോകുമ്പോ ഇങ്ങനെ ഇതൊന്നും പറ്റില്ല.
അത് വീട്ടിലിരുന്ന് വണ്ടി എ സി വണ്ടിയിൽ കയറി ഷൂട്ടിന് പോയി അവിടെ എ സി.
ഞാൻ എ സി വണ്ടി കയറി വാള് വെക്കും,
ആ
വെക്കുവോ?
അതുകൊണ്ട് ബസ്സിലാ പോകുന്നത്.
അയ്യോ,
അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് എ സി ഇട്ട തണുക്കും അങ്ങനെ.
എനിക്ക് ഭയങ്കര തണുപ്പാ, എനിക്കറിയത്തില്ല. ഈ ഇപ്പൊ എനിക്ക് എത്ര ചൂട അല്ല
എ സി കയറിയാൻ ഭയങ്കര തണുപ്പാണ്.
ആ എ സി കയറുമ്പോ ഭയങ്കര തണുപ്പാന്നല്ലേ, തണുപ്പൊട്ടും പറ്റത്തില്ല.
ചൂ ചൂ ഇപ്പം ആ ഇപ്പം ആ, ചൂടത്താണെങ്കിലും എനിക്ക് ബ്ലാങ്കറ്റ് വേണം കിടക്കുമ്പോഴത്തേനും. എനിക്ക് ബ്ലാങ്കറ്റിലാണ്ട് കിടക്കാനേ ഒക്കത്തില്ല.
സൈക്കോ
ഞാൻ അതേപോലെ ഉച്ചയ്ക്ക് ചായ കുടിക്കും, ആ, കിടക്കുമ്പോ
അവൻ അഡ്ജസ്റ്റ് ചെയ്യുകയല്ല.
എനിക്കാണെങ്കിൽ നേരെ തിരിച്ചു പോവാ,
എന്താ തണുപ്പാണ്.
നമ്മളെ ഏ, ഈ ഭയങ്കരമായിട്ട് തണുക്കുമ്പോഴല്ലേ ഇങ്ങനെ വിറയ്ക്കുന്നേ.
ചൂടൊട്ടും പറ്റത്തില്ല. ഞാൻ ചൂടെടുത്ത് വിറയ്ക്കും.
ഇവന് നല്ല ചൂടടിച്ച് ഇവൻ വിറയ്ക്കും.
ചു- ആ അത്
ഉം.
ഞാൻ ഏതോ വേറെ ഏതോ
സത്യത്തെ ആ വിയേർഡായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷെ സത്യമാണ്.
ഒരു പ്രത്യേകതരം ജീവിതം.
ഉം.
എക്സ്പീരിയൻസ് ചെയ്യുന്നവരുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് തോനെ ഹീറ്റ് ബോഡിയിൽ അടിക്കുമ്പോ എനിക്ക് വിറയ്ക്കും.
ഇറക്കും.
ഉം.
അത്
ഇപ്പം ഈ അനീഫ് മുസ്ലിം അല്ലേ?
ഏ,
അപ്പൊ അനീഫ് ഇടയ്ക്ക് ഞാൻ റീൽസ് ഉണ്ടായിരുന്നു നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്നത്, അതെന്തേലും വീട്ടില് പ്രശ്നങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ഓർത്തഡോക്സ് ഒന്നും ഞാൻ കേട്ടുള്ള കൊല്ലം ആ സൈഡുള്ളവർക്ക് ഇതൊക്കെ ഭയങ്കര
ഉം. ഇല്ല ഇല്ല, വീട്ടിൽ അങ്ങനത്തെ വിഷയമൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ആ, അത് വീട്ടില് വീട്ടിലെ അവിടെ ഭാഗത്തെ ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്തോ എന്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഉം.
എന്റെ അടുത്ത് ഇതുവരെ ഫോഴ്സ് ചെയ്തിട്ട് അത് പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടില്ല, ഇതിനെ കുറിച്ച് പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ പള്ളിയിൽ എന്നും പോണോന്ന് പറഞ്ഞിട്ടില്ല, വെള്ളിയാഴ്ച പോണോന്ന് പറഞ്ഞിട്ടില്ല.
മദ്രസയിൽ പഠിക്കുമല്ലോ.
മദ്രസയിൽ പഠിച്ച ആ
പഠിച്ചിട്ടുണ്ട്, അത് എല്ലാരും ചെയ്യുന്ന പോലെ സിസ്റ്റം പോലെ അങ്ങ് പോകും.
പക്ഷെ അവനൊന്നും അറിയത്തില്ല, നിസ്കരിക്കാൻ അറിയില്ല, ആഹ് ഈ
എനിക്കൊന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ.
അയ്യോ,
ഇല്ല, സത്യമായിട്ട് അറിഞ്ഞൂടാ,
അലിഫ് പാ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട്, അതൊന്നും വായിക്കാൻ അറിയത്തില്ല.
നിസ്കരിക്കാറില്ലേ അപ്പൊ?
നിസ്കരിക്കാറില്ല,
ഇവനെ പള്ളിയിലൊക്കെ ചെന്നിട്ട് എല്ലാരും ചെയ്യുന്ന കണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കും.
എന്നെ ഫോഴ്സ് ചെയ്തിട്ടില്ല. ഞാൻ പള്ളിയിൽ പോകുന്നത് മറ്റേ ബിരിയാണി കിട്ടും,
അപ്പൊ അമ്പലത്തിൽ പോകുന്നത്?
അമ്പലത്തിലെ ആ- ആ ഉത്സവത്തിന് പോകും, പിന്നെ പള്ളി പെരുന്നാളിന് ഞാൻ പോകും എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ.
ഉം. ഉം.
അപ്പൊ ആ വീട്ടിൽ അങ്ങനത്തെ ഒരു വിഷയമില്ല, കാരണം അത് അവരുടെ പപ്പ അങ്ങനെ വിശ്വാസിയൊന്നുമല്ല.
ഉം.
പിന്നെ എൻ്റെ അടുത്ത് പറയും പുറത്തു പോയിട്ട് ഞാൻ അതല്ല എന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഉം.
നീ ആ മുസ്ലിം ആണോ? മുസ്ലിം ആണ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ചില ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇനിയിപ്പൊ ഇത് റോങ് കമന്റ് വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് ഈ മലപ്പുറം ആ സൈഡിലോട്ടൊക്കെ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ട്, അതായത് മുടി
ആ ഉണ്ട് ഉണ്ട്
ഉം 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 അതെ.
പോലും പെൺകുട്ടികളെ കാണിക്കരുത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം
ഞാനൊക്കെ അവിടെ ഒരു ഷൂട്ടിന് പോയ സമയത്ത് ഞാൻ ഫുൾ സ്ലീവ് ആണ് ഇട്ടിരുന്നെങ്കിൽ പോലും ആൾക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് നോക്കൂ, നമ്മളെന്തോ ഭയങ്കര
ഉം ഉം
അത് ഞാനും പറയാം, എനിക്കും അതിപ്പോ ഹേറ്റ് കമന്റ് വന്നിട്ടൊന്നും കാര്യമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല, എനിക്ക് തോന്നുന്നില്ല അതിലൊന്നും.
കുറ്റമായിട്ട്. ഉം. അപ്പൊ പെൺകുട്ടികൾ അത് അവരുടെ ഇഷ്ടമല്ലേ, ഇങ്ങനെ മൂടി
അത്
അതെ,
നടന്നാലേ നല്ല കുട്ടിയാവൂ എന്നൊക്കെ പറയുന്നത്
അങ്ങനൊന്നുമില്ല, എനിക്ക് തോന്നുന്നില്ല അതിലൊന്നും.
ഡ്രസ്സിങ് വെച്ചിട്ട് ഒരാളെ നമുക്ക് ഇതാക്കാൻ പറ്റുമോ?
ഇത് ഇതെല്ലാം ഒരു പണ്ട് എഴുതി വന്ന ഒരു സിസ്റ്റം പോലെ അങ്ങ് പോകുന്നേ ഉള്ളൂ. അത് അപ്പം ഈ ആ മുസ്ലിംസ് അങ്ങനെ ചെയ്യുന്നു, അപ്പൊ ഹിന്ദുസ് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അവര് പന്ന സ്ത്രീകളാണ്.
അതെ, തല തട്ടമിടുന്നില്ലെന്ന് പറഞ്ഞോണ്ട്.
പല സ്ത്രീകളാണ്.
ആ അങ്ങനല്ലേ, മറ്റേ ഇങ്ങനെ നടക്കുന്നവരാണ് നല്ലത് എന്നല്ലേ അവര് പറയുന്നത്.
ആ അല്ല, തലയില്.
ഉം.
അപ്പൊ അപ്പൊ ഹിന്ദുസും ക്രിസ്ത്യൻസും ഒന്നും അങ്ങനെയല്ലല്ലോ നടക്കുന്നത്, അവര് മഫ്തയിട്ട് അടച്ചു വെച്ചെന്നല്ലല്ലോ നടക്കുന്നത്. അപ്പൊ അവര് നല്ലതല്ലെന്നാണോ?
ഉം. ഉം.
അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. ഇതെല്ലാം ഒരു സിസ്റ്റത്തിന്റെ ബേസിൽ.
ഉം.
പിന്നെ അവരുടെ ഒരു വിശ്വാസം, അത് പേഴ്സണൽ വിശ്വാസം, നമുക്ക് വിശ്വാസമില്ല, അവിടെ കുറ്റവും പറയുന്നില്ല.
ഉം. ഉം. കുറ്റം പറയുന്നത് നല്ല വേണമെന്ന് ചെയ്യട്ടെ.
വേണം ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാത്തവർ ചെയ്യണ്ട.
ആ അതെ.
അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ
ആ, ഞാൻ മറ്റേ തട്ടമൊക്കെ ഇട്ട് വീഡിയോ ടൈമില് അത് കഴി- ആദ്യം കുറച്ച് ഞാൻ പറഞ്ഞില്ല, എന്റെ ആദ്യത്തെ റീച്ചായ വീഡിയോ മറ്റേ തട്ടമിട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒരു സ്ലീവ്ലെസ് ഇട്ടിട്ട് ഒരു സൺസ്ക്രീൻ എന്തോ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു. അപ്പൊ അതില് നെക്ക് കുറച്ച് താഴോട്ട് ഇറങ്ങി കിടക്കുന്നായിരുന്നു. അപ്പൊ പറഞ്ഞു ആ അവക്ക് റീച്ച് കുറഞ്ഞപ്പോഴത്തേന് അവള് തുണി താഴ്ത്തി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറ്റും അത്. പിന്നെ ഞാൻ എന്റെ മുന്നത്തെ വീഡിയോസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഞാൻ അതേ കൂടെ ഡ്രസ്സൊക്കെ ചെയ്യാറുള്ളത്. അപ്പോ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ ഞാൻ എന്റെ ആ യൂട്യൂബില് നമ്മൾ പറയട്ടെ, യൂട്യൂബിൽ കൂടുതലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള, ഇപ്പൊ എന്നെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ആന്റിമാരൊക്കെ ആ മോളെ ഞാൻ വീഡിയോസ് കാണാറുണ്ട് ഇങ്ങനെ വന്ന് പറയാം.
യൂട്യൂബിൽ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഇല്ല, അപ്പൊ എനിക്ക് യൂട്യൂബ് പറ്റത്തില്ല.
മറ്റേതാണെങ്കിൽ ഈ ചേട്ടന്മാരുടെ ടൈപ്പാ വന്ന് മിണ്ടുന്നത്.
അതെ അതെ അതെ.
ആ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ചേട്ടന്മാരുടെ ഐറ്റംസ് വന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഏഹ്, കുറച്ച് ഉണ്ട്.
അതാണോ യൂട്യൂബ് ഫോക്കസ് ചെയ്ത് പറയുന്നത്?
അല്ല, യൂട്യൂബ് ഫോക്കസ് ചെയ്യുമ്പോ നമുക്കൊരു റവന്യൂ കൂടെ ഉണ്ട്.
റവന്യൂ കിട്ടും കേട്ടോ. പ്രൊമോഷൻസ് ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ കിട്ടാറൊന്നുമില്ലേ?
രണ്ടീന്നും വരാറുണ്ട്. ഉം.
വരാറുണ്ട്. Okay okay. അപ്പം ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താ? ഇനി പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി ഏഹ്, ഇത് തന്നെയാണോ യൂട്യൂബ് തന്നെയാണോ നോക്ക്?
ആ ഇതെന്തായാലും കൊണ്ടുപോകണം, മുന്നോട്ട് കൊണ്ടുപോകണം.
യൂട്യൂബ് ഉണ്ട്. പിന്നെ ഇപ്പം കുറച്ച് ഫിലിം പരിപാടികളൊക്കെ ഉണ്ട്.
ആരാ?
ഞാൻ രണ്ട്
രണ്ടുപേരും
എ- എന്താ നായിക നായകൻ അങ്ങനെ
അല്ല, നമ്മൾ ചെറിയ ചെറിയ
അങ്ങനല്ല, ഓഡീഷനൊക്കെ
ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്?
പോയിട്ട് ആ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ സെലക്ട് ആയിട്ടുണ്ട്.
പിന്നെ കുറച്ച് ചേട്ടന്മാരൊക്കെ പരിചയപ്പെട്ടു, അങ്ങനെ പോകുന്നുണ്ട്.
ആ അപ്പൊ നിങ്ങൾ ഷോർട്ട് ഫിലിം നിങ്ങൾ രണ്ടുപേരും അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നൊക്കെ പ്ലാൻ ഒക്കെ ഉണ്ടോ?
ആ, മറ്റേ ഇതിന് റീച്ച് വന്നില്ലായിരുന്നോ കണ്ടന്റ്?
ഇല്ല. ഏത്? ആ
അപ്പൊ അതുപോലെ ഇനി വീഡിയോസ് ചെയ്യണമെന്ന്.
ആ അത് കുറച്ച് ഭയ അയ്യോ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടന്റ് ആണ് ആ ഒരു സാധനം, അടിപൊളിയായിരുന്നു.
ആ മറ്റേ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരെണ്ണം. അത് പക്ഷെ ഞങ്ങള് അന്നേരം തോന്നി അന്നേരം ചെയ്തതാ.
ആ അത് ജസ്റ്റ് ആ വിഷയം
വിക്സ് ഒക്കെ വാരി കണ്ണി തേച്ച്.
ആ അതിനെ പറ്റി എന്തെങ്കിലും പറയണോ?
ആ വിഷയം
ഒത്തിരി പേര് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞു, ഏഹ് മിക്കവരും ആത്മഹത്യ ചെയ്യുന്നു, മിക്കതും അറേഞ്ച് മാരേജസ് ആയിരിക്കും വരുന്നത്.
ഉം അതെ
അപ്പം നിങ്ങളുടെ ഒരു തോട്ട് എങ്ങനെയാണ്?
തൊട്ട് അത് എല്ലാം പേരൻസിന്റെ തെറ്റാന്ന് ഞാൻ പറയത്തുള്ളൂ. ഷുവർ ഷുവർ അല്ല, വീട്ടിലെ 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 പ്രശ്നമാണ് അത്.
വീട്ടില് ഇവ എല്ലാ വീട്ടുകാരുടെ വീട്ടിൽ പോ
നമുക്കിനി അതിനകത്തൊന്നും ജസ്റ്റിഫൈ ഇല്ല. വീട്ടിലെ പ്രശ്നം കൊണ്ടാണ്.
ഉം.
ആ കൊച്ചിന്റെ ഏഹ് ഇഷ്ടപ്രകാരമാണെങ്കിൽ കൂടി ആ കൊച്ചിന് പ്രശ്നം ഉണ്ടെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് അവരവിടെ തന്നെ നിർത്തിയാ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അതെ
ഇപ്പൊ കൊച്ചിനെ വേണമെന്നുണ്ടെങ്കിൽ കൊച്ചിനെ സേവ് ചെയ്യുക, അല്ലാതെ ആൾക്കാരെ നോക്കി നിന്നാ കൊച്ചു പോകും. അതുപോലെ നടക്കുന്ന കാര്യങ്ങൾ.
ഇപ്പൊ ചില ആൾക്കാർ നമ്മൾ പിള്ളേരെ ഒത്തത്തിൽ തുള്ളിക്കൊണ്ട് നടന്ന പിള്ളേര് വഴി തെറ്റി. പക്ഷെ എനിക്ക് മനസ്സിലായി ഇപ്പൊ സോനയ്ക്ക് വീട്ടിൽ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ സോന എങ്ങനെ നിൽക്കുന്നത് അത്രയും ഫ്ര- എനിക്ക് വന്നപ്പോ തന്നെ മനസ്സിലായി അത്രയും ഫ്രണ്ട്ലി ആണ് സോന അമ്മയുടെ അടുത്ത്.
ആണ്.
അപ്പൊ അ- അങ്ങനത്തെ ഒരു ബോണ്ട് മിക്ക പാരന്റ്സിനും വേണം. ഇതിങ്ങനെ പേടിച്ച് പേടിച്ച് പിള്ളേർക്ക് പറയാൻ
ആ അതെ,
ആ
പേടി.
ഞാൻ ആദ്യമായിട്ട്
അതായത് ഒരു ഒരു ഫുള്ള് ഫ്രീഡം. ഇപ്പൊ ഒരു വീട്ടില് അച്ഛനും ഇവക്ക് ഇവക്ക് അങ്ങനെ അച്ഛനും അമ്മയായിട്ട് എല്ലാം പറയാം, എല്ലാം
ഉം.
ആ എന്തും പറയാ എനിക്ക്.
സംസാരിക്കാന്നുണ്ടെങ്കിൽ
ഉം.
ഉം.
ഇവള് അവരുടെ അടുത്ത് പറയാതൊന്നും ചെയ്യത്തില്ല. കാരണം അവരെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.